മയക്കുമരുന്ന് കടത്ത്, അടിപിടി കേസുകളിലെ പ്രതിയായ tirur ബി പി അങ്ങാടി സ്വദേശി പൂക്കയിൽ വീട്ടിൽ ഷെബിനെ കാപ്പ നിയമം ചുമത്തി നാടുകടത്തി. വയനാട്, malappuram ജില്ലകളിൽ എം ഡി എം എ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കുറ്റകൃത്യങ്ങളിൽ ഷെബിൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അവസാനമായി എം ഡി എം എയുമായി tirur പോലീസ് പിടിയിലായ ഷെബിൻ രണ്ടു മാസം മുമ്പാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ റിപ്പോർട്ട് പ്രകാരം തൃശൂർ range deputy inspector general S Sajitha ബീഗമാണ് ഉത്തരവിറക്കിയത്. ആറുമാസക്കാലത്തേക്കാണ് malappuram ജില്ലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ച് ജില്ലയിലേക്ക് പ്രവേശിച്ചാൽ അറസ്റ്റ് നടപടികൾ സ്വീകരിക്കുന്നതും മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതുമായ കുറ്റമാണ്. News bureau, Tirur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.